അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂൾ ഡയമണ്ട് ജൂബിലി നിറവിൽ. സ്കൂളിന്റെ 75-ാമത് വാർഷികാഘോഷം ഈ മാസം 27 നടക്കും. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അടിമാലിയുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കരുത്തായി ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂൾ ഡയമണ്ട് ജൂബിലി നിറവിലാണ്. 1948-ലാണ് സ്കൂൾ സ്ഥാപിതമായത്. സ്കൂളിന്റെ 75-ാമത് വാർഷികാഘോഷം ഈ മാസം 27-ന് നടക്കും. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ 75-ാമത് വാർഷികം പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപക സംഗമവും സംയുക്തമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം 27-ാം തീയതി ഓർമ്മച്ചെപ്പ് എന്ന പേരിലാണ് ആ പരിപാടി നടത്തുന്നത്. രാവിലെ 9 മുതൽ 9 മണിക്ക് ദീപം തെളിച്ച് ആരംഭിച്ചാൽ വിവിധ പരിപാടികൾ, കുട്ടികളുടെ പരിപാടികൾ, കലാപരിപാടികൾ, അതുപോലെ വിപുലമായ രാത്രി പരിപാടി ഉൾപ്പെടെ ഏതാണ്ട് 10 മണിയോടുകൂടി സമാപിക്കത്തക്ക രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഏപ്രിൽ 27-ന് രാവിലെ 9 മുതൽ ഒരു ദിവസം നീളുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. മന്ത്രിമാർ, MP, MLA-മാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഓർമ്മച്ചെപ്പ് എന്ന പേര് നൽകിയിരിക്കുന്ന പരിപാടിയിൽ പൂർവ്വ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairperson Soly Jesus, chief coordinator CA Elias, TS Siddique, K Sethukutty എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.